ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ 33-ാം ദിവസമാണിന്ന്. ദൈവരാജ്യത്തെ പറ്റിയുള്ള നമ്മുടെ വിചിന്തനം തുടരുമ്പോൾ ജെറുസലേമിലെ വിശുദ്ധ സിറിലിന്റെ പ്രസ്താവന നമ്മളിവിടെ ഓർക്കുകയാണ്. കത്തോലിക്കാ സഭയുടെ മതബോധ ഗ്രന്ഥത്തിൻ്റെ 2819-ാം ഖണ്ഡികയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെ ഉദ്ധരിക്കാൻ കാരണം, കർത്തൃപ്രാർത്ഥനയിൽ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്ന ഒന്നാണ് അങ്ങേ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്തൃപ്രാർത്ഥനയുടെ കേന്ദ്ര ബിന്ദു തന്നെ ഈ അപേക്ഷയാണ്. കർത്തൃപ്രാർത്ഥനയിൽ 7 യാചനകളുണ്ടെങ്കിലും അതെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നത് ദൈവമേ അങ്ങേ രാജ്യം വരണമേ എന്ന പ്രാർത്ഥനയിലാണ്. അതേപ്പറ്റിയുള്ള ഒരു വിശദീകരണത്തിൽ ജെറുസലേമിലെ വിശുദ്ധ സിറിൽ പറയുകയാണ്, ശുദ്ധിയുള്ള ഒരാത്മാവിന് മാത്രമേ പ്രത്യാശാപൂർവം അങ്ങേ രാജ്യം വരണമേ എന്ന് പറയാൻ കഴിയൂ. അതിനാൽ പാപം നിങ്ങളുടെ മർത്യ ശരീരങ്ങളിൽ ഭരിക്കാതിരിക്കട്ടെ എന്ന പൗലോസിൻ്റെ വാക്കുകൾ കേൾക്കുകയും പ്രവൃത്തിയിലും ചിന്തയിലും വാക്കിലും തന്നെ തന്നെ ശുദ്ധീകരിക്കുകയും ചെയ്തവൻ മാത്രമേ അങ്ങേ രാജ്യം വരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയുള്ളൂ. ഇത്തരുണത്തിൽ നമ്മുടെ ആത്മാവിനെ സർവാംഗ ശുദ്ധി ചെയ്യുന്ന വിശുദ്ധ കുമ്പസാരത്തെപ്പറ്റി അല്പമായി ചിന്തിക്കാൻ നമുക്ക് ശ്രമിക്കാം. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മതബോധ ഗ്രന്ഥം 1486 പ്രബോധനം ഇങ്ങനെയാണ്: മാമോദീസായ്ക്ക് ശേഷം ചെയ്ത പാപങ്ങളുടെ മോചനം മാനസാന്തരത്തിൻ്റെയും ഏറ്റുപറച്ചിലിൻ്റെയും അനുതാപത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും കൂദാശ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രത്യേക കൂദാശയാൽ നൽകപ്പെടുന്നു. മാമോദീസയ്ക്ക് ശേഷമുള്ള പാപങ്ങൾക്ക് മോചനം ലഭിക്കുന്നത് പരിശുദ്ധ കുമ്പസാര കൂദാശ വഴിയാണെന്ന് വ്യക്തമാക്കുകയാണ് സഭ ഈ പ്രബോധനത്തിൽ.
കുമ്പസാര കൂദാശയെ ആദിമസഭയിൽ കണ്ടിരുന്ന പ്രാധാന്യത്തോടെ ഇന്ന് പലരും കാണുന്നില്ല എന്നുള്ളത് ദുഃഖസത്യമാണ്. അനേകം മാനസിക രോഗികളെ ചികിത്സിച്ച് ലോക റെക്കോർഡ് നേടിയ ചാൾസ് യങ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി: ഞങ്ങളെപ്പോലെയുള്ള അതിവിദഗ്ധ മനോരോഗ ചികിത്സകർ 4-5 വർഷം കൊണ്ട് ഒരാളിൽ വരുത്തുന്ന മാറ്റത്തേക്കാൾ അത്ഭുതകരമായ മാറ്റമാണ് 10 മിനിറ്റുകൾ കൊണ്ട് ഒരു കത്തോലിക്ക പുരോഹിതൻ കുമ്പസാര കൂദാശയിലൂടെ വരുത്തുന്ന മാറ്റം. ആത്മാവും മനസ്സും ശരീരവും ഒരുപോലെ സുഖപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഇടപെടലാണ് കുമ്പസാര കൂദാശയിൽ നടക്കുന്നത്. ദേവാലയത്തിലെ പ്രധാന ഇടം ബലിവേദിയാണ്, നമുക്കറിയാം. എന്നാൽ ഈ ബലിവേദിയിലേക്കുള്ള പ്രവേശനത്തിന് നമ്മെ ഒരുക്കുന്നത് കുമ്പസാര വേദിയാണ്. നമ്മുടെ കർത്താവിൻ്റെ പെസഹാരഹസ്യങ്ങളുടെ പുനരാവിഷ്കരണം നടക്കുന്ന ബലിവേദിയിലാണെങ്കിൽ നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഫലങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന ട്രഷറി കുമ്പസാരക്കൂടാണ്. പാപികളെ തേടിയലയും ദൈവം അവരെ മാറോടണയ്ക്കുന്ന സ്നേഹത്തിൻ്റെ ഇടമാണ് കുമ്പസാരവേദി. ദൈവമണവാളനായ യേശു ഓരോ ആത്മാവിനെയും സ്വന്തം മണവാട്ടിയായി സ്വീകരിക്കുന്ന പരിശുദ്ധ സംഗമവേദിയാണ് കുമ്പസാരക്കൂട്. പാപിയുടെ മേൽ പരിശുദ്ധാത്മാവ് അടയിരുന്ന് ഒരു വിശുദ്ധനെ വിരിയിച്ചെടുക്കുന്ന മഹത്വപൂർണമായ സ്ഥലമാണിത്. നമുക്ക് ഊഹിക്കാനാവാത്തത്ര ആന്തരിക പരിവർത്തനമാണ് പരിശുദ്ധാത്മാവ് കുമ്പസാര കൂദാശ വഴിയായി ഒരു മനുഷ്യവ്യക്തികൾക്ക് നൽകിത്തരുന്നത്. ദൈവരാജ്യ അനുഭവത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ് കുമ്പസാര കൂദാശ വഴി ദൈവവുമായി പൂർണ്ണ അനുരഞ്ജനത്തിലേക്കായി വരിക എന്നത്. തിരുസഭയുടെ മതബോധ ഗ്രന്ഥം 1497-ാം ഖണ്ഡികയിൽ സഭ പഠിപ്പിക്കുകയാണ്: മാരക പാപങ്ങളുടെ വ്യക്തിപരവും സമഗ്രവുമായ ഏറ്റുപറച്ചിലും അതേ തുടർന്നുള്ള പാപമോചന ആശീർവാദവും ദൈവത്തോടും സഭയോടുമുള്ള അനുരഞ്ജനത്തിൻ്റെ സാധാരണമായ ഏക മാർഗമായി നിലനിൽക്കുന്നു. പാപത്തെപ്പറ്റി വ്യക്തിപരമായി അനുതപിച്ച് ദൈവത്തോട് ആത്മാർത്ഥമായി മാപ്പിരുന്നാൽ പാപമോചനം കിട്ടുമെന്നുള്ളത് തെറ്റാണെന്ന് സഭ അസന്നിഗ്ധമായി പ്രസ്താവിക്കുകയാണ് ഈ പ്രബോധനത്തിലൂടെ. മാരകപാപങ്ങളുടെ വ്യക്തിപരവും സമഗ്രവുമായ ഏറ്റുപറച്ചിലും അതേ തുടർന്നുള്ള പാപമോചന ആശീർവാദവും ദൈവത്തോടും സഭയോടുമുള്ള അനുരഞ്ജനത്തിൻ്റെ സാധാരണമായ ഏകമാർഗമായി നിലനിൽക്കുന്നു. ഇവിടെ ഒരു ചോദ്യമുയരാം, അത് മാരകപാപങ്ങളുടെ കാര്യത്തിലല്ലേ? മാരകപാപങ്ങൾ എന്താണ്? 10 ദൈവകൽപ്പനകളിൽ ഏത് ലംഘിച്ചാലും മാരകപാപമാണ്. അന്യൻ്റെ ഭാര്യയെ മോഹിക്കുന്നതും അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കുന്നതും പലരും ഒരു ലഘുപാപമായാണ് കരുതുന്നതെങ്കിലും അത് 10 കൽപ്പനകൾ ഉൾപ്പെട്ടതായതുകൊണ്ട് കൽപ്പനകളുടെ ലംഘനം മാരകപാപമായി ആണ് എന്നതിനാൽ അത് മാരകപാപമാണ്. തിരുസഭയുടെ 5 കൽപ്പനകളിൽ ഏത് ലംഘിച്ചാലും മാരകപാപമാണ്. ഒരു സാധാരണ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കുമ്പസാരം എത്രമാത്രം അടുത്തടുത്തടുത്ത് ആവശ്യമാണെന്ന് ഈ അറിവ് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അനേകം വിശുദ്ധർ അനുദിനം കുമ്പസാരിച്ചിരുന്നത്. മാർപ്പാപ്പന്മാർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കുന്ന പതിവും നമുക്ക് അജ്ഞാതമല്ലല്ലോ. മനസ്തപിച്ച് ദിവ്യകാരുണ്യം സ്വീകരിക്കാമെന്നുള്ളതായ ധാരണ നമ്മൾ തിരുത്തേണ്ടതാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1457-ാം ഖണ്ഡികയിൽ അതേപ്പറ്റി വ്യക്തമായ ഒരു പഠനമുണ്ട്. അതിങ്ങനെയാണ്: മാരകപാപം ചെയ്ത ഒരു വ്യക്തിയും ആദ്യമായി കൗദാശികമായ പാപപ്പൊറുതി നേടാതെ അഗാധമായ മനസ്താപം തോന്നിയാൽ പോലും കുർബാന സ്വീകരിക്കരുത്. മനസ്തപിച്ചുകൊണ്ട് കുർബാന സ്വീകരിക്കാം എന്നുള്ളത് ലഘുപാപങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് ശരി. മാരകപാപങ്ങളാണെങ്കിൽ, അതായത് 10 ദൈവകൽപ്പനകൾ ഏതിൻ്റെങ്കിലും ലംഘനമാണെങ്കിൽ, 5 സഭയുടെ പ്രബോധന കൽപ്പനകളുടെ ഏതിൻ്റെങ്കിലും ലംഘനമാണെങ്കിൽ, കുമ്പസാര കൂദാശ വഴി പാപമോചനം നേടാതെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാവുന്നതല്ല എന്ന് സഭ അസന്നിഗ്ധമായി പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ജെറുസലേമിലെ വിശുദ്ധ സിറിലിൻ്റെ പ്രസ്താവന, അതായത് ശുദ്ധിയുള്ള ഒരാത്മാവിന് മാത്രമേ പ്രത്യാശാപൂർവം ദൈവരാജ്യം വരണമേ എന്ന് പറയാൻ കഴിയൂ എന്ന പ്രബോധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുമ്പസാര കൂദാശയുടെ ആവശ്യകതയെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയായിരുന്നു. ആ ദിവ്യകൂദാശ സ്വീകരിക്കുവാനുള്ള സൗഭാഗ്യം നമുക്കുണ്ട് എന്നതിൽ നമ്മൾ അഭിമാനിക്കണം. അതിനെ ഒരു ഭാരമായിട്ടല്ല, ഭാഗ്യമായി, മഹാഭാഗ്യമായി നാം കരുതണം. ആംഗ്ലിക്കൻ സഭയുടെ ഏറ്റവും മുതിർന്ന ദൈവശാസ്ത്രജ്ഞനായിരുന്ന ജോൺ ഹെൻറി ന്യൂമാൻ കുമ്പസാരമെന്ന കൂദാശയുടെ മഹത്വം, അത്ഭുതകരമായ അതിൻ്റെ ഫലങ്ങളെപ്പറ്റി ഒരു ഗവേഷണത്തിലൂടെ പഠിച്ചറിഞ്ഞതിന് ശേഷം കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കാൻ വേണ്ടി തൻ്റെ എല്ലാ സ്ഥാനമാനങ്ങളും ആംഗ്ലിക്കൻ സഭയുടെ അംഗത്വം പോലും വലിച്ചെറിഞ്ഞ് കത്തോലിക്കാ സഭയിൽ ചേർന്നു എന്ന കാര്യം നമുക്ക് വിസ്മരിക്കാവുന്നതല്ല. GK Chesterton എന്ന മഹാനായ ജ്ഞാനി കത്തോലിക്കാ സഭയിൽ ചേർന്നതിന് അദ്ദേഹം പറഞ്ഞ കാരണം, എനിക്കൊന്ന് കുമ്പസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ കത്തോലിക്കാ സഭയിൽ ചേരുന്നതെന്നാണ്. അതേ പ്രിയ സഹോദരങ്ങളെ, ദൈവരാജ്യ അനുഭവത്തിനായി ദാഹിക്കുന്ന നമുക്ക്, ദൈവരാജ്യത്തെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമുക്ക്, ദൈവരാജ്യം വരണമേ എന്ന് കൂടെ കൂടെ പ്രാർത്ഥിക്കുന്ന നമുക്ക് പരിശുദ്ധ കുമ്പസാര കൂദാശയിലൂടെ ദൈവരാജ്യം അനുഭവിച്ചറിയാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ശ്രമിക്കാം. ദിവ്യകൂദാശ വേണ്ടത്ര ഒരുക്കത്തോടെ, അതായത് വിശദമായ ആത്മശോധന വഴി പാപങ്ങളെല്ലാം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടും ആ പാപങ്ങളൊന്നും മറന്നു പോകാതിരിക്കാൻ വേണ്ടി അവയെല്ലാം കുറിച്ച് വെച്ചുകൊണ്ടും പാപത്തെപ്പറ്റി ഉത്തമമായ മനസ്താപം പ്രാപിച്ചുകൊണ്ടും ആ പാപങ്ങൾ ചെയ്യുന്നതിന് ഉള്ള കാരണമാകുന്ന എല്ലാ പഴുതുകളും മുൻകൂട്ടി അടച്ചുകൊണ്ടും വൈദികനിൽ കുരിശിൽ മരിക്കുന്ന യേശുവിനെ കണ്ടുകൊണ്ട് സ്നേഹത്തോടും പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെ നമ്മുടെ പാപങ്ങളെല്ലാം വൈദികൻ്റെ അടുത്ത് അറിയിച്ചുകൊണ്ടും അദ്ദേഹം നൽകുന്ന പ്രായശ്ചിത്തം വിശ്വസ്തയോടെ നിറവേറ്റിക്കൊണ്ടും ഈ പരിശുദ്ധ കുമ്പസാര കൂദാശ നമുക്ക് സ്വീകരിക്കാം ഈ നാളുകളിൽ. അങ്ങനെ ദൈവരാജ്യം നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ അനുഭവമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ദൈവരാജ്യം ഞങ്ങൾക്ക് നൽകുവാനുള്ള അങ്ങയുടെ അതിയായ ആഗ്രഹത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. ദൈവരാജ്യം ഞങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ ശുദ്ധിയുള്ളൊരാത്മാവ് ഞങ്ങൾക്ക് ആവശ്യമാണെന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുന്നുവല്ലോ. ഞങ്ങളുടെ ആത്മാവിനെ തൂവെള്ള പോലെ ശുദ്ധി ചെയ്യുന്ന പരിശുദ്ധ കുമ്പസാര കൂദാശയെ സ്നേഹിക്കുവാനും ആ കൂദാശയുടെ മഹാത്മ്യവും അതിൻ്റെ സൽഫലങ്ങളും ബോധ്യപ്പെട്ടുകൊണ്ട് തക്ക ഒരുക്കത്തോടെ ആ കൂദാശ സ്വീകരിച്ച് ദൈവരാജ്യം സ്വന്തം അനുഭവമാക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.